വിവാഹ വാഗ്ദാനം നൽകി വാഗമൺ സ്വദേശിനിയുടെ സ്വർണം തട്ടിയെടുത്തെന്ന കേസിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് രാമനാഥപുരം സ്വദേശി കാർത്തിക് രാജനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് പവന്റെ മാലയാണ് പ്രതി തട്ടിയെടുത്തത്. കഴിഞ്ഞ അഞ്ചാം തീയതിയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. പുനർവിവാഹവുമായി ബന്ധപ്പെട്ട് തമിഴ് മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് യുവതി ഇയാളെ പരിചയപ്പെടുന്നത്. ഡോക്ടറാണെന്നും അഭിലാഷ് എന്നാണ് പേരെന്നുമാണ് പ്രതി പരിചയപ്പെടുത്തിയത്. തുടർന്ന് മൊബൈൽ വഴി ഇരുവരും കൂടുതൽ സൗഹൃദത്തിലായി. പിന്നീട് തൊടുപുഴയിൽ വെച്ച് കാണാമെന്ന് ഇയാൾ യുവതിയോട് പറഞ്ഞു. തമിഴ് പശ്ചാത്തലമുള്ളവരാണ് യുവതിയുടെ കുടുംബം. തൊടുപുഴയിലെ വസ്ത്രവ്യാപാരശാലയിൽ എത്തിയ പ്രതി മുക്കുപണ്ടത്തിന്റെ അഞ്ച് പവൻ തൂക്കം മാല യുവതിക്ക് സമ്മാനിച്ചു. യുവതിയുടെ കഴുത്തിലുണ്ടായിരുന്ന രണ്ട് പവന്റെ സ്വർണമാല ഊരിവാങ്ങി യുവാവിന്റെ കയ്യിലുള്ള ലോക്കറ്റ് മാലയിൽ കോർത്ത് തിരിച്ചു പോകുമ്പോൾ തരാമെന്ന് പറഞ്ഞു. പിന്നീട് ഇരുവരും ഭക്ഷണം കഴിച്ച ശേഷം വസ്ത്രമെടുക്കാൻ നഗരത്തിലെ കടയിൽ കയറി. ഇതിനിടെ യുവതിയുടെ കണ്ണുവെട്ടിച്ച് മാലയുമായി പ്രതി കാറിൽ കടന്നുകളയുകയായിരുന്നു. വഞ്ചിക്കപ്പെട്ടെന്നറിഞ്ഞ യുവതി ആറാം തീയതി തൊടുപുഴ പോലീസിൽ പരാതി നൽകി. തുടർന്ന് തമിഴ്നാട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്.